നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ക്ഷേമ പദ്ധതിയുടെ അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണത്തിൻ്റെ തീയതികൾ പ്രഖ്യാപിച്ചു. നിലവിൽ ഡിസംബർ മാസം 15-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുകയാണ്. 2000 രൂപ വീതം എല്ലാവർക്കും 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇതിൽ 26.5 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കിയുള്ളവർക്ക് കൈകളിലേക്കും സഹായം എത്തുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ചാണ് വിതരണം നേരത്തെയാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ആനുകൂല്യം വളരെ നേരത്തെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. അതുമാത്രമല്ല, നമ്മളുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ഈ തുക വിനിയോഗിക്കുകയും ചെയ്യാം. സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതി ആനുകൂല്യം വാങ്ങുന്നവരിൽ കൃത്യമായിട്ട് ആധാർ നമ്പർ അപ്ഡേഷനുമായി ബന്ധപ്പെട്ടോ വരുമാന സർട്ടിഫിക്കറ്റ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ ആ നിർദ്ദേശം ലഭിക്കുന്നവർ ആ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതൊരു പുനർവേരിഫിക്കേഷൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അപ്ഡേഷൻ്റെ ഭാഗമായിട്ടോ ഉള്ള കുറച്ച് അറിയിപ്പുകളായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഇന്ന് ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ട് പൂർണ്ണമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇപ്പോൾ ചില്ലറയൊന്നുമല്ല സഹായം, 2000 രൂപ വീതമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവർ സർക്കാർ കൃത്യമായിട്ട് ആവശ്യപ്പെടുന്ന രേഖകൾ അത് കൃത്യസമയത്തൊക്കെ കൊടുക്കുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ നിലവിൽ പൊതുവായിട്ട് ഇപ്പോൾ നിർദ്ദേശങ്ങളൊന്നുമില്ല. ആവശ്യപ്പെടുന്നവർ മാത്രം ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കിയാൽ മതിയാകും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഗ്യാസ് സിലിണ്ടർ റീഫില്ലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾക്ക് ഡിസംബർ മാസത്തെ വിലയിൽ മാറ്റങ്ങളൊന്നുമില്ല. നവംബർ മാസത്തെ അതേ നിരക്കിൽ തന്നെയായിരിക്കും ഡിസംബറിൽ ലഭിക്കുക. എന്നാൽ 33 രൂപയുടെ വ്യത്യാസം നമ്മൾ ഏജൻസിയിൽ പോയി ഗ്യാസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അത്രയും രൂപയുടെ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഇനി അത് മാത്രമല്ല, നിലവിൽ ഈ ആനുകൂല്യം വാങ്ങുന്നവർ, അതായത് റീഫില്ലൊക്കെ വാങ്ങുന്നവർ ഭാവിയിൽ സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾക്കും അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടർ സുഗമമായിട്ട് നമുക്ക് റീഫിൽ ചെയ്ത് ലഭിക്കുന്നതിനും ഇലക്ട്രോണിക് KYC നിർബന്ധമാക്കുകയാണ്. ഇലക്ട്രോണിക് KYC ഒരിക്കൽ ചെയ്യേണ്ടതാണ്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ ഉടമ തന്നെ ചെയ്യണം. അതുമാത്രമല്ല, ഇതിപ്പോൾ ഉജ്ജ്വൽ യോജന ഗ്യാസ് കണക്ഷൻ, അതായത് ഇപ്പോൾ സബ്സിഡി 300 രൂപയൊക്കെ ലഭിക്കുന്ന ഒരു ഗ്യാസ് കണക്ഷൻ പദ്ധതിയുണ്ട്. അപ്പോൾ ആ പദ്ധതിയിൽ ഉൾപ്പെട്ടവരൊക്കെയാണെങ്കിൽ അവർക്ക് 2026 മാർച്ച് 31 വരെയാണ് സമയം ഈ KYC ചെയ്യുന്നതിന് വേണ്ടി. അതുകൊണ്ട് തന്നെ മറ്റ് ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ള ഉപയോക്താക്കളും ഇലക്ട്രോണിക് KYC എത്രയും വേഗം ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിൽ ഇപ്പോൾ നമുക്കത് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അല്ലെങ്കിൽ പ്രത്യേക ക്യാമ്പുകൾ ഏജൻസികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അവിടെ എത്തിയും ഇത് പൂർത്തിയാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട ആ പാസ്ബുക്ക്, അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഇവയെല്ലാമായിട്ട് വേണം ഇത് ചെയ്യാൻ. ഇനി ഗ്യാസ് കണക്ഷൻ്റെ ഉടമ അവർ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അല്ലെങ്കിൽ ഉടമസ്ഥാവകാശം മാറ്റേണ്ടതായിട്ടുണ്ട് എങ്കിൽ അതാദ്യം മാറ്റിയ ശേഷം വേണം ഈ KYC ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള BPL അല്ലെങ്കിൽ AAY ration കാർഡിൽ പേരുള്ള വ്യക്തികൾക്ക് നിലവിൽ അവർക്ക് പ്രമേഹ രോഗമുണ്ടെങ്കിൽ സൗജന്യ ഗ്ലൂക്കോമീറ്റർ, ടെസ്റ്റ് സ്ട്രിപ്പുകളൊക്കെ ലഭിക്കുന്ന വയോമധുരം എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. അതിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കും.
സാമൂഹ്യ നീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഈ ഗ്ലൂക്കോമീറ്ററൊക്കെ ലഭിക്കുന്നത് ഏറ്റവും വലിയൊരു സഹായം തന്നെയാണ്. അതുമാത്രമല്ല, പരിശോധന സ്ട്രിപ്പുകൾ ലഭിക്കും. വീടുകളിലിരുന്നു കൊണ്ട് തന്നെ നമ്മളുടെ പ്രമേഹ രോഗത്തിൻ്റെ അളവുകൾ നിർണ്ണയിക്കാൻ സാധിക്കുന്നതും അതിനനുസരിച്ച് നമുക്ക് വേണ്ട ക്രമീകരണങ്ങൾ, ചികിത്സാ രീതികളൊക്കെ സ്വീകരിക്കുന്നതിനും സാധിക്കുന്നതാണ്. അപ്പോൾ അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർ ഓൺലൈൻ സർവീസ് സെൻ്ററുകളുമായി ബന്ധപ്പെട്ട് അപേക്ഷകൾ സമർപ്പിക്കുക. പദ്ധതിയുടെ പേര് വയോമധുരം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.